നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. വയലാറിലെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിറസാന്നിധ്യവും CPM നേതാവുമായിരുന്നു സിറിയക് എബ്രഹാം. CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് മനു സി പുളിക്കന്റെ പിതാവാണ് സിറിയക് എബ്രഹാം. സിറിയക് എബ്രഹാം ഓർമ്മയായിട്ട് 1.5 പതിറ്റാണ്ട് തികയുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ സിറിയക് സൗഹൃദ സംഘം ഏർപ്പെടുത്തിയ സിറിയക് എൻഡോമെന്റ് അനുസ്മരണ ചടങ്ങിൽ വിതരണം ചെയ്തു. വയലാർ MK Krishnan സ്മാരക ഗ്രന്ഥശാല ഹാളിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനവും എൻഡോമെന്റ് വിതരണവും പ്രശസ്ത സംവിധായകനും ഗാനരചയിതാവുമായ വയലാർ മാധവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഒരു ദിവസം ഞങ്ങളെ എപ്പോഴും കാണുന്നവരായിരുന്നു, നിരന്തരം കാണുന്നവരായിരുന്നു. അപ്പം എന്റെ ഈ പുസ്തകങ്ങളെ കുറിച്ച്, ഞാൻ നടത്തുന്ന റിസർച്ചുകളെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞത് തന്നെ, കാവാലം നാരായണ പണിക്കർ അദ്ദേഹം പറഞ്ഞത് തന്നെ, കുട്ടനാടിനെ കുറിച്ച് ഒരു ഗ്രന്ഥം, നോവലാണ്, എഴുതാനായിട്ട് എഴുത്തു തുടങ്ങിയതാണ്. അദ്ദേഹം ആ സമയത്ത് അദ്ദേഹം മരിച്ചു പോയി. അപ്പൊ അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, ഈ നമ്മളീ ജ്വാലയൊക്കെ തുടങ്ങിയിട്ട് 10-25 വർഷമായി. അപ്പൊ അന്ന് മുതലേ കേൾക്കുന്നതാണ്, ഇതൊക്കെ എഴുതും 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 എന്നൊക്കെ കേൾക്കുന്നതാണ്. 25 വയസ്സൊക്കെ പോയി, നീ എന്തെഴുതും എന്നൊരു ചോദ്യം ചോദിച്ചു. ഒരു മാസം കൊണ്ട് അദ്ദേഹം മരിച്ചു. അതെന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കിയൊരു കാര്യം.
സിറിയക് സൗഹൃദ സംഘം പ്രസിഡന്റ് റോയി ഫെലിക്സ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി TG Venugopan Pillai സ്വാഗതം പറഞ്ഞു. PRC മുൻ പ്രസിഡന്റ് KP Natarajan +2 വിദ്യാർത്ഥികളെ അഭിനന്ദിച്ചു. വയലാർ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ UG ഉണ്ണി അനുസ്മരണ പ്രസംഗം നടത്തി. സിറിയക് എൻഡോമെന്റിന് അർഹയായ കുമാരി അനുശ്രീ MS Kumar മറുപടി പ്രസംഗം നടത്തി. ജോയിന്റ് സെക്രട്ടറി PG Sudarsanan നന്ദി പറഞ്ഞു.